ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഈ വീഡിയോ നമ്മുടെ ഈ ചാനലിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ അലൻ അജാക്സ് ക്രിയേഷനിൽ നിന്ന് നമ്മൾ അലൻ അജാക്സ് വ്ളോഗ്സിലേക്ക് മാറിയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. സോ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ നമുക്ക് നല്ല മഴയാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. വേണ്ട, നല്ല കിടിലം മഴയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ കാലവർഷം തിരിച്ചു വന്നോ അതോ ഇത് വല്ല ന്യൂനമർദ്ദം വന്നിട്ടുള്ള മഴയാണോ എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. സോ നല്ല മഴയും കാറ്റും കാര്യങ്ങളൊക്കെയാണ്. സോ എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ ചാടണുണ്ടോ? സോ ഇതാണ് അവസ്ഥ. ഇപ്പൊ ദേ നല്ല കാര്യം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇത് എത്ര നേരം പെയ്യുന്നോ എന്താന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. പക്ഷേ ഇന്നലെ രാത്രി തൊട്ട് തന്നെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. സോ ഇത് തുടരാനുള്ള സാധ്യതകളാണുള്ളത്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. സോ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് അങ്കമാലിലോട്ട് പോവാണ്. സോ മമ്മിക്ക് ഡ്രൈ വാഷിന് കൊടുത്ത തുണികളും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്ലോക്ക് ശരിയാക്കാൻ കൊടുത്തത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിന് വേണ്ടി നമ്മൾ അങ്കമാലി പോവാണ്. അതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. So let's go to Angamaly.
നമ്മൾ അങ്കമാലി എത്തിയിട്ടുണ്ട്. സോ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിൽ എൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി നിർത്തി. മമ്മി മൂലൻസിൽ പോയിട്ടുണ്ട്. സോ അതേ ഒരു കുക്കർ ശരിയാക്കണം എന്ന് പറഞ്ഞു. സോ മൂലൻസിൻ്റെ സൈഡിലുള്ള പ്രസ്റ്റീജിൻ്റെ കടയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ശരിയാക്കാൻ കൊടുക്കാനായിട്ട്.
സോ ഗൈസ്, ആ ചേച്ചി എന്താ പ്രശ്നം നോക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. വിസിലിൻ്റെ ശബ്ദമൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്. സോ എന്താണെന്ന് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. സോ let's wait.
ആ ചേച്ചി നോക്കിയിട്ട് നമ്മുടെ ആ വിസിലിൻ്റെ താഴെയുള്ള ആ നോബ് മാറ്റാമെന്ന് പറഞ്ഞു. സോ കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷം ദേ മമ്മി ഇതേ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ആവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് മമ്മി.
പിന്നെ മമ്മീനെ ഇവിടെ മെട്രോയിലാക്കിയിട്ട് നമുക്കിനി മമ്മി ഡ്രൈ വാഷ് കൊടുത്ത് മേടിക്കാൻ പോട്ടോ. അതും മേടിക്കണം. പിന്നെ ഒരു ക്ലോക്ക് ഉണ്ട്, അതും മേടിക്കാൻ പോകാം. ഡ്രൈ വാഷിന് കൊടുത്ത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. രണ്ട് കവറുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ക്ലോക്കും കൂടി മേടിക്കണം. ക്ലോക്ക് മേടിച്ചിട്ട് ഇതേ മമ്മിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഇതേ മെട്രോയിൽ ഗംഭീര ആടി സെയിൽ, സാരികളൊക്കെ എറിഞ്ഞു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ കുറേ സാരികൾ 1000 2000 രൂപയുടെ സാരികളൊക്കെ 100 200 രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ കണ്ടോ എന്താ തിരക്ക്. സാരി അങ്ങോട്ട് എറിയുന്നു, എടുക്കുന്നു. ഓഹ്, ഒടുക്കത്തെ തിരക്ക് സീൻ.
സോ ഗൈസ്, മമ്മിക്ക് ഡ്രസ്സ് നോക്കാൻ എൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ കണ്ടോ, നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എൻ്റെ പാൻറ്റും കൂടി ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഡ്രസ്സ് കൊണ്ട് വന്നേക്കാണ്. സോ ഇട്ട് നോക്കിയിട്ട് സെറ്റ് ആവുകയാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം 800 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ്. സോ കാർഗോ പാൻസ് അങ്ങനെ നമുക്ക് നോക്കട്ടെ.
ഗൈസ്, പാൻറ് സെറ്റാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പോന്നിട്ട് ഇപ്പോൾ മൂക്കുനേരെ എത്തിയിട്ടുണ്ട്. സോ മൂക്കുനേരെ എത്തിയപ്പോൾ നമ്മ മമ്മി കോട്ടയ്ക്കലിൽ കയറി കുറച്ച് ചിപ്സും സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞു.
സോ അത് മേടിക്കാൻ പോയേക്കാണ്. സോ അത് നമ്മൾ മേടിച്ച മെട്രോന്ന് മേടിച്ച തുണികൾ ഇവിടെ ഇരിപ്പുണ്ട്. സോ കാര്യങ്ങളൊക്കെ നടന്നു, നമ്മൾ അങ്കമാലി പോയ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. സോ അതേ മമ്മി ദേ അവിടെ കോട്ടയ്ക്കൽ കയറി വാങ്ങാൻ കയറിയിട്ടുണ്ട്. സോ ജസ്റ്റ് മമ്മി വാങ്ങിയിട്ട് വരുന്നുണ്ട്. സോ ചെറിയ രീതിയിൽ മഴ തൂളുന്നുണ്ട് കേട്ടോ എപ്പോഴും.
സോ ഗൈസ്, അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. സോ തിരിച്ചെത്തി ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക. So hope you are safe. So നമ്മുടെ ഈ ചാനലിൽ ഇനി ഇതുപോലെ അടിപൊളി വീഡിയോസ് വരുന്നതായിരിക്കും. നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വ്ളോഗായിട്ട് കാണിക്കുന്നതായിരിക്കും. നമ്മളെവിടെയെങ്കിലും സ്പെഷ്യൽ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അതും കാണിക്കുന്നതായിരിക്കും. സോ മസ്റ്റായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ. സോ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ബൈ.